ലോക്സഭാ തിരഞ്ഞെടുപ്പ് ആദ്യഘട്ട വോട്ടെടുപ്പ് ഇന്ന്. അടുത്ത 5 വർഷം ഇന്ത്യ ആര് ഭരിക്കുമെന്ന് തീരുമാനിക്കുന്ന തിരഞ്ഞെടുപ്പിന് ഇന്ന് തുടക്കം. 16.63 കോടി വോട്ടർമാർ ബൂത്തിലേക്ക്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടമായ ഏപ്രിൽ 19ന്റെ ജനവിധി ഇരു മുന്നണികൾക്കും ഒരുപോലെ നിർണായകമാണ്. 16 സംസ്ഥാനങ്ങളിലും 5 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 102 മണ്ഡലങ്ങളിലെ 16.63 കോടി വോട്ടർമാരാണ് ആദ്യഘട്ടത്തിൽ വോട്ട് ചെയ്യുക. ജനവിധി തേടുന്നത് 1625 സ്ഥാനാർത്ഥികൾ. 18 ലക്ഷം പോളിംഗ് ബൂത്തുകളാണുള്ളത്. 1.87 ലക്ഷം പോളിംഗ് ഉദ്യോഗസ്ഥർക്കാണ് നടത്തിപ്പു ചുമതല. രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് വോട്ടെടുപ്പ്. അരുണാചൽ പ്രദേശ്, സിക്കിം എന്നീ സംസ്ഥാനങ്ങളിലെ നിയമസഭകളിലേക്കുള്ള തിരഞ്ഞെടുപ്പും ഇന്ന് നടക്കും. 102 മണ്ഡലങ്ങളിൽ 2019-ൽ NDA 51 സീറ്റും ഇപ്പോഴത്തെ ഇന്ത്യ മുന്നണി കക്ഷികൾ 48 സീറ്റും നേടി. എന്നാൽ 400 സീറ്റിലധികം നേടി മൂന്നാം ഊഴമുറപ്പിക്കാൻ ഒരുങ്ങുകയാണ് NDA. അധികാരത്തിലേക്ക് മടങ്ങിയെത്തുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രം മുൻനിർത്തി കടുത്ത പോരാട്ടത്തിനിറങ്ങുകയാണ് ഇന്ത്യ സഖ്യം. ഇതിൽ തന്നെ തമിഴ്നാട്ടിലെ ആകെയുള്ള 39 സീറ്റുകളിലും ഇന്നാണ് വോട്ടെടുപ്പ്. ഒറ്റഘട്ടമായി തിരഞ്ഞെടുപ്പ് നടക്കുന്ന തമിഴ്നാട്ടിൽ രാവിലെ 9 മണിവരെയുള്ള കണക്ക് പ്രകാരം 12.55% പോളിംഗ്. കള്ളക്കുറിച്ചി മണ്ഡലത്തിലാണ് ഇതുവരെ കൂടുതൽ പോളിംഗ്. ചെന്നൈയിലെ 3 മണ്ഡലങ്ങളിലും പോളിംഗ് നിരക്ക് കുറവാണ്. അഞ്ചോളം ഇടങ്ങളിൽ EVM തകരാറിനെ തുടർന്ന് 20 മിനിറ്റോളം വോട്ടെടുപ്പ് വൈകി. മുഖ്യമന്ത്രി MK Stalin, പ്രതിപക്ഷ നേതാവ് എടപ്പാടി K Palaniswami, നടൻ അജിത് ഉൾപ്പെടെയുള്ളവർ രാവിലെ വോട്ട് ചെയ്തു. അക്രമ സംഭവങ്ങൾ ഇതുവരെയില്ല. തമിഴ്നാട്ടിലെ 39 മണ്ഡലങ്ങളിലേക്കും പുതുച്ചേരിയിലെ ഒരു മണ്ഡലത്തിലേക്കുമാണ് തിരഞ്ഞെടുപ്പ്. കോൺഗ്രസ് MLA ആയിരുന്ന വിജയധരണി രാജിവെച്ചതോടെ ഒഴിവുവന്ന കന്യാകുമാരിയിലെ വിളവങ്കോട് മണ്ഡലത്തിലെ ഉപതിരഞ്ഞെടുപ്പും ഇതോടൊപ്പം നടക്കുന്നുണ്ട്. News desk Youtalk.